പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഓ പരിശുദ്ധ മറിയമേ, സ്വർണാലയമേ, അങ്ങേ മാധ്യസ്ഥം തേടുന്ന ഞങ്ങൾ ദൈവോഷ്ടപ്രകാരം ജീവിക്കുന്നതിനായി പ്രാർത്ഥിച്ചാലും അതുവഴി ഞങ്ങൾ സ്വർഗഭാഗ്യത്തിന് അർഹരായി തീരട്ടെ. മരണശേഷം ശുദ്ധീകരണ സ്ഥലത്ത് എല്ലാ ആത്മാക്കളെയും എത്രയും വേഗം നിത്യഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിനായി അങ്ങേ ദിവ്യപുത്രനോട് അവിടുന്ന് പ്രാർത്ഥിക്കണമേ. ഇന്നേ ദിവസം ഞങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ, ഞങ്ങളായിരിക്കുന്ന വ്യക്തിയിൽ, ഞങ്ങൾ ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവൃത്തികളും നിന്റെ മുമ്പിൽ ഞങ്ങളിതാ സമർപ്പിക്കുന്നു. നിന്റെ മുമ്പിൽ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അതിവേഗം സാധ്യമാക്കി ഞങ്ങളെ അനുഗ്രഹിക്കാൻ അങ്ങേ തിരുക്കുമാരനോട് അവിടുന്ന് അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, നിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അതിവേഗം ഉത്തരം നൽകണമേ. പരിശുദ്ധമ്മേ മാതാവേ, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനകൾ അവിടുന്ന് അതിവേഗം കേൾക്കുമല്ലോ. ഞാനിതാ നിന്റെ മുമ്പിൽ നിൽക്കുന്നു. അമ്മേ മാതാവേ, പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത വിധത്തിൽ എൻ്റെ മനസ്സിലെ വേദന നീ അറിയുന്നുവല്ലോ. എൻ്റെ വേദനകൾ അവിടുന്ന് മാറ്റണമേ. എൻ്റെ പ്രാർത്ഥനകൾ അവിടുന്ന് സ്വീകരിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അവിടുത്തെ അനുഗ്രഹം നൽകണമേ. ആമേൻ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.